ചരിത്രപ്രസിദ്ധമായ പത്തനംതിട്ട കല്ലുപ്പാറ വലിയ പള്ളിയിൽ പതിനഞ്ച് നോമ്പാചരണത്തിനും വി ദൈവമാതാവിന്റെ വാങ്ങിപ്പു പെരുന്നാളിനും തുടക്കമായി. തെക്കൻകുറിന്റെ പിൻഗാമികളായ ഇടപ്പള്ളി രാജവംശത്തിന്റെ കഥയാണ് പള്ളിയുടെ നിർമ്മാണത്തിന് പുറകിലുള്ളത്. മതമൈത്രിയുടെ വലിയ സന്ദേശമാണ് ഈ ദേവാലയം സമൂഹത്തിന് കാണിച്ചു കൊടുക്കുന്നത്.
അനുഗ്രഹങ്ങളും നമ്മുടെ മേലും അവരുടെ മേലും രണ്ട് ലോകങ്ങളിലും എന്നും എന്നേക്കും.
പൗരസ്ത്യ സെന്റ് മേരീസ് തീർത്ഥാടന കേന്ദ്രമായ കല്ലുപ്പാറ വലിയ പള്ളി ഒരു ചരിത്രത്തിന്റെ ഓർമ്മയാണ്. ഓർത്തഡോക്സ് സഭയുടെ അധികാരത്തിലാണ് പള്ളി പ്രവർത്തിക്കുന്നതെങ്കിലും ജാതിമത വ്യത്യാസത്തിനതീതമായി നിരവധി പേരാണ് ഈ ആരാധനാ കേന്ദ്രത്തിലെത്തുന്നത്. നാട്ടുരാജാക്കന്മാരായ ഇടപ്പള്ളി തമ്പുരാക്കന്മാരുടെ അധീനതയിലായിരുന്ന കല്ലൂപ്പാറയിലെ ജനങ്ങൾക്ക് രണ്ട് ആരാധനാലയങ്ങളാണുള്ളത്. കല്ലൂപ്പാറ ശ്രീ ഭഗവതി ക്ഷേത്രവും കല്ലൂപ്പാറ വലിയ പള്ളിയും. കല്ലൂപ്പാറ ദേശക്കാരുടെ പ്രധാന ആരാധനാലയങ്ങളായ ക്ഷേത്രവും പള്ളിയും തമ്മിൽ നിരവധി ഐതിഹ്യങ്ങളാണ് നിലനിൽക്കുന്നത്. ഇതിൽ കല്ലൂപ്പാറ ഭഗവതിയും മാതാവും സഹോദരിമാരാണ് എന്ന ഐതിഹ്യത്തിനാണ് ദേശക്കാർ പ്രാധാന്യം നൽകുന്നത്. കല്ലൂപ്പാറ വലിയ പള്ളിയിലെ പ്രസിദ്ധമായ പതിനഞ്ച് നോമ്പാചരണത്തിനും വിശുദ്ധ ദൈവമാതാവിന്റെ വാങ്ങിപ്പു പെരുന്നാളിനുമാണ് ഇപ്പോൾ തുടക്കമായിരിക്കുന്നത്. ഓഗസ്റ്റ് ഒന്ന് മുതൽ പതിനഞ്ച് വരെ വിവിധ പരിപാടികളോടെയാണ് നോമ്പും വാങ്ങിപ്പു പെരുന്നാളും ആചരിക്കുന്നത്. ദിനവും നിരവധി വിശ്വാസികളാണ് ഈ ആരാധനാലയത്തിൽ പ്രാർത്ഥനാ കർമ്മങ്ങളിൽ പങ്കെടുക്കാനായി എത്തുന്നത്. Kerala Vision News, Pathanamthitta.